പാളിപ്പോയി എന്ന് പറഞ്ഞിടത്തുനിന്നും അടിപൊളി എന്ന് പറയിപ്പിച്ചൊരു വർക്കായിരുന്നു കേട്ടോ ഇത്. കുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നു. മമ്മൻ ബേബി കോമ്പായിരുന്നു കേട്ടോ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കുട്ടിക്ക് വേണ്ടിയിട്ട് വിൻസും നെയിം എഴുതിയിട്ടുള്ള ടെയിലൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതായാലും പാളിപ്പോയത് അവിടെയൊന്നുമല്ല, വെൽവെറ്റ് ക്ലോത്ത് വേണ്ടെന്ന് കസ്റ്റമർ എന്നോട് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാനത് മറന്നുപോയി. അത് ഓർമ്മയില്ലാതെ പോയിട്ട് വെൽവെറ്റ് ക്ലോത്ത് തന്നെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുപോരുകയും ചെയ്തു. കാര്യം നഷ്ടമാണെങ്കിലും കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ അല്ലേ നമുക്ക് ഏറ്റവും വലുത്. അതുകൊണ്ട് തന്നെ നമ്മൾ വേറെ ക്ലോത്ത് എടുക്കാമെന്ന് വിചാരിച്ചു. കസ്റ്റമറിനോട് നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നീട് എനിക്ക് തോന്നി ഇതിൽ തന്നെ ചെയ്താൽ കുറച്ചുകൂടെ വെറൈറ്റി ആവില്ലേന്ന്. കാരണം അത്രയും ഭംഗിയുണ്ടായിരുന്നു ആ ഒരു മെറ്റീരിയൽ കേട്ടോ. ഞാൻ എങ്ങനെയൊക്കെയോ കസ്റ്റമറിനെ കൺവിൻസ് ചെയ്ത് അഥവാ ഇനിയിപ്പോൾ ആളാണെങ്കിൽ തന്നെ വേറെ ഫ്രോക്ക് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പ്രത്യേക തരം കോൺഫിഡൻസോട് കൂടിയാണ് ഞാൻ ആ റിസ്ക് ഏറ്റെടുത്തത്. പറഞ്ഞ പോലെ തന്നെ അവസാനം അടിപൊളി കസ്റ്റമർ ഫുൾ സാറ്റിസ്ഫാക്ഷൻ മോഡിലായിരുന്നു കേട്ടോ. അതാണ് ഈ കാരണവന്മാരൊക്കെ പറയുന്നത്, റിസ്ക് എടുത്താലേ റിസൾട്ട് ഉണ്ടാവുമെന്ന്. അങ്ങനെ തന്നെ അല്ലേ? നിങ്ങൾക്ക് എന്ത്